മാടായി പഞ്ചായത്തിന്റെ UDF തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത്തവണ എങ്ങനെയാണ് UDFന്റെ ഭരണം നിലനിർത്താൻ സാധിക്കുമോ മാടായി പഞ്ചായത്തിൽ?
പ്രിയപ്പെട്ടവരെ, അക്രമരാഷ്ട്രീയത്തിന്റെ
എങ്ങനെയാണ്?
UDF മുഴുവൻ സീറ്റിലും തിരിച്ചു വരും, യാതൊരു തർക്കവും വേണ്ട.
വാൾമുനയിൽ ടിപി ചന്ദ്രശേഖരനും മറ്റും ശക്തിയും ഫൈസലും രതീഷും ശരത്ലാലും വീണ് കിടന്നത് നാം മനസ്സിൽ മറക്കാതെ ഓർക്കണം.
അത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ ഈ മാടായി ഗ്രാമപഞ്ചായത്തിനകത്ത് നടത്തിയിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്.
പ്രബുദ്ധരായ വോട്ടർമാരെ, വികസനത്തിന് വേണ്ടി കച്ചകെട്ടി അങ്കത്തട്ടിലിറങ്ങിയിരിക്കുകയാണ് UDFന്റെ കരുത്തരായ സാരഥികൾ.
കാലാകാലങ്ങളായി ഇവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നത്തെ പണയപ്പെടുത്തുന്ന ഒരു സമീപനമാണ് ഓരോ വാർഡുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
രണ്ടാം വാർഡിൽ മത്സരിക്കുന്നത് കക്കോപ്പുറം മോഹൻ, മൂന്നാം വാർഡിൽ മത്സരിക്കുന്നു ബാബു കുതിരമ്പിൽ, നാലാം വാർഡിൽ മത്സരിക്കുന്നു മടപ്പള്ളി മംഗള, അഞ്ചാം വാർഡിൽ ശ്രീമതി കൃഷ്ണകുമാരി, ഏഴാം വാർഡിൽ വി രാമചന്ദ്രൻ.
22 വാർഡുകളിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന CPM കേവലം 4ഓ 5ഓ വാർഡുകളിൽ മാത്രമാണ്. അത് തന്നെയാണ് അവരുടെ രാഷ്ട്രീയപരമായ പാപ്പരത്വമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
LDF നേതാക്കൾ പറയുന്നത് മാടായി പഞ്ചായത്തിൽ വികസന മുരടിപ്പാണെന്നാണ്.
ഈ സ്ഥാനാർത്ഥികൾക്ക് കൈയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടെ
എന്താണ് അതിന് മറുപടി പറയാനുള്ളത്?
മാടായി ഗ്രാമപഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലും പോയാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും.
വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരായ സ്ഥാനാർത്ഥികൾക്ക് ഈ രാജ്യവേദിയെ ഇതിലൂടെ കടന്നു വരികയാണ്.
ഓരോ വികസന പ്രവർത്തനങ്ങൾ അപ്പപ്പോൾ നിങ്ങൾക്ക് കാഴ്ചയിലും അതുപോലെ തന്നെ ദൃശ്യ മാധ്യമങ്ങളിലൂടെയും ആ വികസന പ്രവർത്തനങ്ങൾ ഈ സമൂഹ മനസാക്ഷിക്ക് മുമ്പിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ വികസനത്തിനാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വോട്ട് അഭ്യർത്ഥിക്കുന്നത്. യാതൊരു തർക്കവും വേണ്ട. 22 വാർഡുകളിലും സുരക്ഷമായ നല്ല ഭൂരിപക്ഷത്തോടു കൂടി UDFന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
മലയാള മനസ്സിന്റെ ഹൃദയതാളങ്ങളിൽ മന്ത്രോച്ചാരണങ്ങളുടെ സോപാനം നടത്തിയ ശബരിഗിരീശന്റെ
അഥവാ വിജയിക്കുകയാണെങ്കിൽ, വീണ്ടും ഭരണത്തിലേക്ക് വരികയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനിയും മാടായിൽ കൊണ്ടുവരാൻ
ഇവിടെ
സ്വർണ്ണപാളികൾ പോൽ അടിച്ചു
ആഗ്രഹിക്കുന്നത്?
നാഷണൽ ഹൈവേക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സ്വന്തമായ ബിൽഡിങ് പൂർണ്ണമായും ഒഴിഞ്ഞു കൊടുത്തുകൊണ്ട് സർക്കാരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള തുക 85 ലക്ഷം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് വെച്ചിട്ടുണ്ട്.
മാറ്റിയ സാമുദായിക വർഗത്തിന്റെ ഇത് സമയമായി തന്നെ. രണ്ടാം വാർഡിൽ മത്സരിക്കുന്നത് കക്കോപ്പുറം മോഹനൻ, മൂന്നാം വാർഡിൽ ബാബു കുതിരമ്പിൽ, നാലാം വാർഡിൽ മടപ്പള്ളി മംഗള, അഞ്ചാം വാർഡിൽ കൃഷ്ണകുമാരി, ഏഴാം വാർഡിൽ വി രാമചന്ദ്രൻ.
അത് മാടായി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ആദ്യപടിയായി നമ്മൾ ആരംഭിക്കുന്നതാണ്. സ്വന്തമായ ആസ്ഥാന മന്ദിരം എന്നുള്ളത് ഞങ്ങളുടെ സ്വപ്നമാണ്.
UDFന്റെ കരുത്തരായ സാരഥികൾക്ക് കൈയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
കാരണം നമുക്ക് ഇത്രയും കാലം ആസ്ഥാന മന്ദിരം ഉണ്ടായിരുന്നത് നാഷണൽ ഹൈവേക്ക് വേണ്ടി പൊളിച്ചു മാറ്റപ്പെട്ടു. അതിനുശേഷമാണ് ഈ ഒരു വർഷം നമുക്ക് ആസ്ഥാന മന്ദിരം നഷ്ടപ്പെട്ടത്.
പ്രിയപ്പെട്ടവരെ, പദ്ധതികളുടെ വാർഡുകൾക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തവേ ശ്രീ പുളിങ്കത്തോട് നിയമങ്ങൾ വീണ് പിടഞ്ഞു മരിച്ച
അത് പൂർണ്ണമായും വളരെ മനോഹരമായ രീതിയിൽ കേരളത്തിലെ എവിടെയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ആസ്ഥാന മന്ദിരം കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അപ്പൊ മികച്ചൊരു വിജയപ്രതീക്ഷ തന്നെയുണ്ട് UDFന്റെ നേതാക്കൾക്ക് അല്ലെ?
രാജീവ് ഗാന്ധിയുടെ അരുമപുത്രൻ രാഹുൽ
അങ്ങനെ
മികച്ചൊരു വിജയപ്രതീക്ഷ തന്നെയുണ്ട്.
ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വൻ വിജയം നേടാൻ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്താൻ സമയമായി തന്നെ.
യെസ്, വികസനമാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. യാതൊരു തർക്കവും വേണ്ട. വികസനത്തിനൊരു വോട്ട്. മാടായി ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡുകളും നിങ്ങൾ പോയി നോക്കുക. എല്ലാ മേഖലകളിലും സമഗ്രമായ വികസനം പൂർത്തീകരിച്ചുകൊണ്ടാണ് UDFന്റെ നേതാക്കന്മാർ മുന്നോട്ട് പോകുന്നത്.
വികസനത്തിന് വേണ്ടി പോരാടാൻ UDFന്റെ കരുത്തരായ സാരഥികൾ രണ്ടാം വാർഡിൽ കക്കോപ്പുറം മോഹനും, മൂന്നാം വാർഡിൽ ബാബു
അപ്പോ 22 വാർഡുകളിലും മത്സരിക്കുന്നുണ്ട്. ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
മൂന്നാം വാർഡിലാണ് മത്സരിക്കുന്നത്.
കുതിരമ്പലും, നാലാം വാർഡിൽ
ആദ്യമായിട്ടാണോ മത്സര രംഗത്ത്?
ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
മടപ്പള്ളി മംഗളയും,
ഒന്ന് പേര് പറയൂ.
ബാബു കുതിരമേൽ.
അഞ്ചാം വാർഡിൽ കൃഷ്ണകുമാരിയും, ഏഴാം വാർഡിൽ വി
എങ്ങനെയുണ്ട് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെ സുന്ദരമായിട്ട് ജയിക്കുന്ന ഒരു വാർഡാണ്.
രാമചന്ദ്രനും കക്ഷികെട്ടി ഇറങ്ങുമ്പോൾ വികസന സ്വപ്നങ്ങൾ പൂവിടും എന്ന് ഉറപ്പാണ്.
മാത്രമല്ല, വെങ്ങരയിലെ മൂന്നാം വാർഡ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ അഭിമാനമാണ്.
ഈ രാജ്യവേദിയെ വേദനയിച്ചുകൊണ്ടുള്ള
വെങ്ങരയിലെ മുഴുവൻ വാർഡുകളും കോൺഗ്രസിന്റെ അഭിമാനമായതുകൊണ്ട് തന്നെ കോൺഗ്രസ് വളരെ നിഷ്പ്രയാസം ജയിക്കുന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഈ സമാപന സമ്മേളനം ഇതിനോട് കടന്നു വരികയാണ്.
ഒരിക്കലും കോൺഗ്രസ്സുകാരുടെ ഈ ആത്മവിശ്വാസത്തിനെ തകർക്കാൻ വെങ്ങരക്കാർക്കാവില്ല.
നിങ്ങളുടെ പ്രിയപ്പെട്ട വോട്ടുകൾ ഈ സ്ഥാനാർത്ഥികൾക്ക് നൽകി വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
വികസനമാണ് വെങ്ങരയുടെ ഏറ്റവും വലിയ നേട്ടം. പൂർവികന്മാർ, കോൺഗ്രസിന്റെ പഴയ കാലത്തെ ആളുകളൊക്കെ ഈ വെങ്ങര നാട്ടിൽ കാണുന്ന ഓരോ വികസന പ്രവർത്തനം കോൺഗ്രസ്സുകാരുടെ സംഭാവനയാണ്.
പ്രിയപ്പെട്ടവരെ, അക്രമ രാഷ്ട്രീയത്തിന്റെ വാൽമുനയിൽ ടി.പി.
പി കോരൻ മാസ്റ്റർ ആയിക്കോട്ടെ, പറ്റി ശ്രീധരൻ ആയിക്കോട്ടെ, കേളപ്പൻ മാസ്റ്റർ ആയിക്കോട്ടെ, അതുപോലെ ശരത്ലാലെന്ന് വീണ്ടും പറഞ്ഞത് നാം മനസ്സിൽ മറക്കാതെ ഓർത്തുനിർത്താൻ വോട്ടർമാരെ, നിങ്ങളുടെ വോട്ടുകൾ പ്രിയ
ചന്ദ്രശേഖരനും അബ്ദുൽ സത്താറും ഷക്കൂറും മനോജും ഫൈസലും പ്രതീഷും വരും കാലങ്ങളിലെ വികസന പ്രവർത്തനം നമ്മളെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് വാർഡിൽ ജയിച്ചു വരികയാണെങ്കിൽ സുതാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് വികസനങ്ങൾ കൊണ്ടുവരാനാണ്.
ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്, അതിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
സ്ഥാനാർത്ഥികൾക്ക് നൽകി UDFിനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഈ മാടായി പഞ്ചായത്തിൽ വികസന മുരടിപ്പ് അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങൾ.
മാടായി പഞ്ചായത്തിൽ വികസനം മുരടിപ്പില്ല.
പ്രിയപ്പെട്ടവർ, നന്മ നിറഞ്ഞ നാടാണ് നമ്മുടെ.
മാടായി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും MLAയുടെയും ഫണ്ടുകൾ അനുവദിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ വികസന മുരടിപ്പുണ്ടായത്.
ആ നന്മ നിറഞ്ഞ നാടിലൂടെ UDFിന്റെ കരുത്തരായ സാരഥികൾ ഈ രാജവേദിയെ ബോധമണിയിച്ചുകൊണ്ട് ഇതിലൂടെ കടന്നു വരികയാണ്.
മാടായി പഞ്ചായത്തിന് കിട്ടുന്ന തുച്ഛമായ ഫണ്ടുകൾ ഓരോ വാർഡിലും അത് കൃത്യമായിട്ട് വിനിയോഗിക്കുന്നുണ്ട്.
നിങ്ങളുടെ പ്രിയപ്പെട്ട വോട്ടുകൾ രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന കക്കോപ്പുറം മോഹനും, മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന ബാബു മോഹനും, നാലാം വാർഡിൽ മത്സരിക്കുന്ന മടപ്പള്ളി മംഗളക്കും, അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന കൃഷ്ണകുമാരിക്കും, ഏഴാം വാർഡിൽ
അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വികസന മുരടിപ്പ് കൊണ്ടാണ് മാടായി പഞ്ചായത്തിൽ അനുവദിക്കാത്തതുകൊണ്ടാണ് മാടായി പഞ്ചായത്തിന്റെ.
അപ്പൊ എന്തായാലും മാടായി പഞ്ചായത്തിൽ വികസനം, അതായത് UDFന്റെ ഭരണ തുടർച്ച ഉണ്ടാവുമെന്നാണ് UDF നേതാക്കൾ പറയുന്നത്.
മത്സരിക്കുന്ന ബേബി രാമചന്ദ്രനും UDFിന്റെ കൈയടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, വികസന പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി UDFിന്റെ സാരഥികൾക്ക് വോട്ടുകൾ ചെയ്യാൻ ഇതാ എങ്ങനെയുടെ രാജ്യവേദിയെ ബോധമണിയിച്ചുകൊണ്ട് കരുത്ത്.
ഇന്ന് പ്രചരണം അവസാനിക്കുകയാണ്, കൊട്ടിക്കലാശമാണ്. എന്തായാലും പ്രചരണ റാലി ഉൾപ്പെടെ വിവിധ ഇടങ്ങളിൽ UDF ആയാലും LDF ആയാലും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.